Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വ്യാഴാഴ്ച രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ഒരു വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ, നിങ്ങൾ കണ്ണുനീരോടെ ആയിരിക്കുന്ന വിഷയത്തിൻ്റെ മേൽ, നിങ്ങൾ ഭാരത്തോടെ ആയിരിക്കുന്ന വിഷയത്തിൻ്റെ മേൽ, ആമേൻ, ദുഃഖത്തോടെ ആയിരിക്കുന്ന വിഷയത്തിന്റെ മേൽ സ്വർഗം വലിയ മറുപടി ഇന്ന് രാത്രി കർത്താവായിരിക്കും. Praise the Lord. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ആമേൻ. ഈ വ്യാഴാഴ്ച രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്ന ആമേൻ കണ്ണുനീരിതാണ്. നല്ല വിദ്യാഭ്യാസമുണ്ട്, മാതാപിതാക്കൾ നന്നായി പഠിപ്പിച്ചു, ആമേൻ ഹാലലൂയ, പല രാജ്യങ്ങളിൽ കടന്നുപോയി, എവിടെയെങ്കിലും പോയെന്ന് രക്ഷപ്പെടുവാൻ, എന്തെങ്കിലും രക്ഷപ്പെടാനുള്ള ഒരു കച്ചിത്തുരുമ്പിന് വേണ്ടി ആമേൻ ബിസിനസ് ചെയ്തു നോക്കി, ഒരു തൊഴിലിന് വേണ്ടി, സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി, ഒരു ജോലിക്ക് വേണ്ടി ആമേൻ ഇനി തേടി നടക്കുവാൻ കമ്പനികളില്ല. ഇനി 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 ആരോടും റെക്കമെൻഡ് ചെയ്യാനില്ല. ആമേൻ എനിക്ക് വേണ്ടി ഒന്ന് ഹെൽപ്പ്, ഇനി ഇനി ആരോടും റെക്കമെൻഡ് ചെയ്യാനില്ല. ആമേൻ എനിക്ക് വേണ്ടി ഒന്ന് ഹെൽപ്പ് ചെയ്യോ, ഈ സി വി ഒന്ന് നിങ്ങളുടെ കമ്പനിയിലൊന്ന് കൊടുക്കാവോ? ആമേൻ ഹാലലൂയ. വിദേശത്ത് പോയി ആമേൻ ഒത്തിരി ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നവരുണ്ട്, അവിടെ പഠിച്ച് ജോലി മേടിക്കുവാൻ പോയവരുണ്ട്, ജീവിതം പരാജയപ്പെട്ട് നിൽക്കുന്നു. എന്ത് ചെയ്യും, ഇനി മുൻപോട്ട് എങ്ങനെ പോകും? ആമേൻ അടുത്ത ചോയ്സ് എന്താണ്, അടുത്തിനി എന്താണ് മുൻപിലോട്ട് പോകുവാൻ എൻ്റെ ജീവിതത്തിനകത്ത് വഴി? ആമേൻ ആമേൻ വഴികളെല്ലാം അടഞ്ഞു, ആമേൻ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു, ഇനി മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല, പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. അത്രത്തോളം തകർന്നായിരിക്കുന്നവർ, പ്രതീക്ഷകളെല്ലാം നഷ്ടമായി പോയായിരിക്കുന്നവർ ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ ആമേൻ ഒന്ന് കരയുവാൻ തയ്യാറാണെങ്കിൽ, വിശ്വാസത്തോടെ ഒന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറാണെങ്കിൽ, ജൂഡബല ഷെഖേനെ റിഖാല ഘടകശിയ അന്ധന വൈഡ മന റേഥേല ഘടക ശംതന വൈഡ പ്രൗഢവന ദുരാജകൽ ഘടകശി, നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ആമേൻ അത്ഭുതങ്ങൾ നടക്കുക തന്നെ ചെയ്യും. ആമേൻ ചില വാതിലുകൾ കർത്താവ് തുറക്കും. ഇന്നലെ കഴിഞ്ഞ ഇന്റർവ്യൂവിൻ്റെ റിസൾട്ട് ദൈവം നിനക്ക് അനുഗ്രഹമാക്കി തീർക്കുവാൻ പോകുകയാണ്. ആമേൻ. കഴിഞ്ഞ മാസത്തിൽ നീ ഇന്റർവ്യൂ ചെയ്തിട്ട് മെയിൽ വരാതെ വണ്ണം നീ വെയിറ്റ് ചെയ്തായിരിക്കുന്നില്ലേ? അയ്യോ, ആ കമ്പനിയിൽ നിന്ന് വന്നെങ്കിൽ എനിക്ക് നല്ല ശമ്പളം കിട്ടുമായിരുന്നു, വളരെ പ്രതീക്ഷയോടെ പോയതാ. ആമേൻ വളരെ ആരൊക്കെ മോട്ടിവേറ്റ് ചെയ്ത് വിട്ടതാ. ആമേൻ തകർന്നിരുന്ന സ്ഥാനത്ത് ഒത്തിരി ഇൻസ്പിറേഷൻ നൽകി വിട്ടു. ആമേൻ അവിടെ പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു, പാസ്സായി. അവൻ ഇപ്പൊ വിളിക്കും ഇപ്പൊ വിളിക്കും എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരുന്നിട്ട് കുറച്ച് ദിവസങ്ങളായി, മാസങ്ങളായി, ഒരു റെസ്പോണ്ടിങ്ങും ഇല്ല. കർത്താവ് പറയുന്നത് നിനക്ക് ഏറ്റവും ലേറ്റായി തരുന്നത് അത് നിനക്ക് ഏറ്റവും ടേസ്റ്റായി അനുഭവിക്കുവാൻ വേണ്ടിയാ. ആമേൻ ആമേൻ. ഇന്നലെ വരെ നിനക്ക് കിട്ടാത്ത ആമേൻ ജോലി നല്ല ശമ്പളത്തോടുകൂടെ, അതേ മാതാവേ നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി അനുഗ്രഹിക്കപ്പെട്ട വഴി നല്ല ശമ്പളത്തോടു കൂടെയുള്ള ആമേൻ ഒത്തിരി നാളുകളായി ചെയ്ത് അധ്വാനിച്ച നന്മകളെ പിശാച് കവർന്നു വെച്ചേക്കുന്നു, സാലറി പെൻഡിങ് എന്ന് പറഞ്ഞ് ആമേൻ നിന്നെ പണിഷ്മെന്റ് ചെയ്ത് വെച്ചേക്കും. അതിനെ കർത്താവ് ഓപ്പൺ ചെയ്യുവാൻ പോകുന്നു. ചില ഫണ്ടുകൾ സ്വർഗം റിലീസ് ചെയ്യുവാൻ പോകുന്നു. വിശ്വാസമുണ്ടോ? ഈ വ്യാഴാഴ്ച രാത്രി പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുക. ആമേൻ. ദൈവസന്നിധിയിൽ കരയുവാൻ തയ്യാറാണോ? ആമേൻ. പരിസരം മറന്ന് വാവിട്ടൊന്ന് നിങ്ങളുടെ കണ്ണുനീരുകൾ ദൈവസന്നിധിയിൽ അർപ്പിച്ച് നിലവിളിയോടെ കരയുമെങ്കിൽ ജൂഡബല ഷെഖേനെ റിഖാലഘടകശി ആർത്തൽ പ്രൗഢവന, സ്വർഗം വാതിലുകൾ തുറക്കുവാൻ പോകുന്നു. സ്വർഗം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ പോകുന്നു. വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ടെങ്കിൽ വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. വിശ്വസിച്ചാൽ നീ അത്ഭുതങ്ങൾ കാണും. ആമേൻ. നീ ചില കുന്നുകളൊക്കെ ചാടിക്കടക്കും. ചില അത്ഭുത സാക്ഷ്യം നിന്റെ ജീവിതത്തിനകത്ത് എഴുന്നേൽക്കും. വിശ്വാസത്തോടെ, പ്രാർത്ഥനയോടെ, പ്രത്യാശയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. അത്ഭുത സാക്ഷ്യങ്ങൾ, ആമേൻ, വിടുതലിന്റെ സാക്ഷ്യങ്ങൾ, ഒത്തിരി ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിച്ചെന്നുള്ള സാക്ഷ്യം ഞാൻ കേൾക്കുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രേക്ഷ ഫാമിലി കേൾക്കുവാൻ പോകുക. പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുൻപ്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലി രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്തമുടി ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ട് നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും മെസ്സേജും ഒക്കെ അവിടെ അനുഭവിക്കുവാൻ കഴിയും. കൂടാതെ ഈ മാസത്തെ നമ്മുടെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ അഞ്ച് ദിവസങ്ങളിലാണല്ലോ. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി അവൻ ഇന്റർവ്യൂ കഴിഞ്ഞു നിൽക്കുന്നു. തനിക്ക് ജോലി ആവശ്യമാണ്, ആ ജോലി തനിക്ക് ലഭിക്കണമെന്ന അവകാശമായി പ്രാർത്ഥനയോടെയായിരുന്നു. പ്രേക്ഷ ഫാമിലി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മുടെ വെള്ളിയാഴ്ച നടന്ന മധ്യസ്ഥ പ്രാർത്ഥനയിലൊക്കെ പ്രാർത്ഥിക്കുവാനിടയായി. താൻ വെള്ളിയാഴ്ച ദിവസത്തിൽ കമന്റ് ഇട്ടിരുന്നു. ആ സഹോദരി കർത്താവ് അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ തനിക്ക് ലഭിക്കുവാനിടയായി. പ്രിയ സഹോദരി ആമേൻ അതിൽ പ്രവേശിക്കുവാൻ കടന്നു പോവുകയാണെന്ന് പറയുവാനിടയായി. ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ഒരു ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി കരയുന്നവർ, ജൂഡാ ബാബ ഷഖാന സിയാം തേനെ വൈഡൽ പ്രൗഢവന വൈഡനാം ധരേതകൽ കടക ദീപൽ പ്രൗഢ ശംതാരകന വൈഡാമാന റീബൽ പ്രൗഢം ധുരബല ഘടക ശംതാരകന അൽഗനാരകം തുനി റിഗൽ കടക രഗതന ഘടക ശംതാരകതന ഘടക യേശുവിന്റെ നാമത്തിൽ അപ്പ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ നൽകി മാനിക്കണം. ഗവൺമെന്റ് ജോലി നൽകി മാനിക്കണം യേശുവിന്റെ നാമത്തിൽ. അനുഗ്രഹിക്കപ്പെട്ട ഗവൺമെന്റ് ജോലി ലഭിക്കണമേ അപ്പാ. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർ അപ്പാ, വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർ, ജൂഡബ ശംതനാരകൽ കടക ഒത്തിരി രാജ്യങ്ങളിൽ അമേൻ അമേൻ ഇൻ അമേൻ കൊടുത്തു, സിവികൾ അയച്ചു, പ്രോസസ്സിങ്ങിലാണ്, വെയിറ്റിങ്ങിലാണ്, വേഗത്തിൽ ലഭിക്കണമേ. കടം മേടിച്ചു കൊടുത്തു, പലിശകളും കൊടുത്തു തുടങ്ങി. അപ്പാ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ വിസയൊന്ന് വന്നെങ്കിൽ വെയിറ്റ് ചെയ്യുന്നവർ, മെഡിക്കൽ ഫിറ്റാകുവാൻ പ്രാർത്ഥിക്കുന്നവർ, വേഗത്തിൽ അത് ഫിറ്റാകട്ടെ. ജൂഡബല ശംതന രാജ്യങ്ങളുടെ വാതിലുകൾ ഹയർ സ്റ്റഡീസിന് വേണ്ടിയും ജോലിക്ക് വേണ്ടിയും തുറക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പാ വിദേശത്ത് വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർ ജോലി ലഭിക്കട്ടെ, ആ തടസ്സം മാറിപ്പോകട്ടെ. Work card, green card, P ആറുകൾ അപ്പാ അപ്പാ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, സിവിൽ I D അടിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, വേഗത്തിൽ ഇതൊക്കെ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന തടസ്സങ്ങൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. തടഞ്ഞു വെച്ചിരിക്കുന്ന ശമ്പളങ്ങൾ ലഭിക്കട്ടെ, പെൻഷൻ ലഭിക്കട്ടെ, ചില ഫണ്ടുകൾ റിലീസാകട്ടെ യേശുവിന്റെ നാമത്തിൽ. ബിസിനസ്സുകൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജോലികൾ പ്രൊമോഷൻ, ശമ്പള വർധനവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ട്രാൻസ്ഫറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, വേഗത്തിൽ അതൊക്കെയും ക്ലിയർ ആകട്ടെ. ആമേൻ. M O H, NEET, I L T S, Prometric എക്സാമുകൾക്കായി സ്തോത്രം. രാജ്യങ്ങൾക്ക് വേണ്ട സ്കോറുകൾ ലഭിക്കട്ടെ, പാസ്സാകട്ടെ യേശുവിന്റെ നാമത്തിൽ.
അപ്പോൾ ഹോം കെയർ ഡ്യൂട്ടികൾ, ഹോസ്പിറ്റൽ ഡ്യൂട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹോം നേഴ്സുകൾക്ക് ഡ്യൂട്ടി ഉണ്ടാകട്ടെ, ആ തടസ്സം മാറിപ്പോകട്ടെ. അപ്പാ ദൈവം ഇവരെ അനുഗ്രഹിച്ചു, വർദ്ധിപ്പിച്ചു, ഉയർച്ച നൽകി മാനിക്കട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ, കമ്പനികൾ വർക്കുണ്ടാകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ പ്രൊഡക്ഷൻ നടക്കട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമേ ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമ്പനി ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര മരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗ് അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you. Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.